നമസ്കാരം, എച്ച് എസ് എ മലയാളത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് വെൺമണി പ്രസ്ഥാനം, പച്ചമലയാള പ്രസ്ഥാനം. കൊടുങ്ങല്ലൂർ കളരിയിൽ നിന്നും ഉദിച്ചു പൊങ്ങിയ രണ്ട് കാവ്യ പ്രസ്ഥാനങ്ങളാണ് വെൺമണി പ്രസ്ഥാനം, പച്ചമലയാള പ്രസ്ഥാനം. ആദ്യം നമുക്ക് വെൺമണി പ്രസ്ഥാനത്തിലേക്ക് കടക്കാം. വെൺമണി പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചവർ അമ്പാടി കുഞ്ഞികൃഷ്ണ പൊതുവാൾ, വിദ്വാൻ ഇളയ തമ്പുരാൻ, പൂന്തോട്ടത്ത് അച്ഛൻ, വെൺമണി അച്ഛൻ. വെൺമണി അച്ഛൻ, പൂന്തോട്ടത്ത് അച്ഛൻ, വിദ്വാൻ ഇളയ തമ്പുരാൻ, അമ്പാടി കുഞ്ഞികൃഷ്ണ പൊതുവാൾ ഇവരാണ് വെൺമണി പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചവർ. വെൺമണി പ്രസ്ഥാനത്തിന് ബീജാവാപം നൽകിയത് ചേലപ്പറമ്പ് നമ്പൂതിരി. വെൺമണി പ്രസ്ഥാനത്തിന് ബീജാവാപം നൽകിയത് ചേലപ്പറമ്പ് നമ്പൂതിരി. മലയാള കവിതാ സാഹിത്യ ചരിത്രത്തിലെ ഉത്തര സൗരയൂഥമെന്ന് ഡോക്ടർ എം ലീലാവതി വിശേഷിപ്പിക്കുന്നത് വെൺമണി പ്രസ്ഥാനത്തെ. വെൺമണി പ്രസ്ഥാനത്തെ ഡോക്ടർ എം ലീലാവതി വിശേഷിപ്പിക്കുന്നത് മലയാള കവിതാ സാഹിത്യ ചരിത്രത്തിലെ ഉത്തര സൗരയൂഥമെന്ന്. ഉത്തര സൗരയൂഥം എം ലീലാവതി. കാളിദാസ കൃതികളായ കുമാരസംഭവവും മേഘസന്ദേശവും മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത വെൺമണി പ്രസ്ഥാനത്തിലെ കവി കുണ്ടൂർ നാരായണ മേനോൻ. കുണ്ടൂർ നാരായണ മേനോനാണ് കാളിദാസ കൃതികളായ കുമാരസംഭവവും മേഘസന്ദേശവും മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത വെൺമണി പ്രസ്ഥാനത്തിലെ കവി. വെൺമണി പ്രസ്ഥാനത്തിൻ്റെ മാർഗദർശകനായ കവി ചേലപ്പറമ്പ് നമ്പൂതിരി. ചേലപ്പറമ്പ് നമ്പൂതിരിയാണ് വെൺമണി പ്രസ്ഥാനത്തിൻ്റെ മാർഗദർശകനായ കവി. സരസദ്രുത കവി കിരീടമണി എന്ന് സ്വയം വിശേഷിപ്പിച്ച കവി കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ് സരസദ്രുത കവി കിരീടമണി എന്ന് സ്വയം വിശേഷിപ്പിച്ചത് ലക്ഷണാസംഗം നാടകത്തിൽ. അമാന്തക്കൊടിമരം എന്ന് വിശേഷിപ്പിക്കുന്നത് വെൺമണി മഹൻ. അമാന്തക്കൊടിമരം വെൺമണി മഹൻ. വെൺമണി പ്രസ്ഥാനത്തിലെ തെളി നടുവം മഹൻ. വെൺമണി പ്രസ്ഥാനത്തിലെ തെളി നടുവം മഹൻ. വെൺമണി മഹൻ എഴുതിയ ബാണം കാമതിലക ബാണം. കാമതിലക ബാണമാണ് വെൺമണി മഹൻ എഴുതിയ ബാണം. കാമതിലക ബാണം അഥ അംബോപദേശം അഥവാ കാമരഹസ്യം. കവിഭാരതം കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റെ കൃതിയാണ് കവിഭാരതം. മഹാഭാരതത്തിന് വൃത്താനുവൃത്ത വിവർത്തനം തയ്യാറാക്കിയതും കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ രചിച്ച സാമ്പത്തിക ശാസ്ത്ര ഗ്രന്ഥമാണ് ധനശാസ്ത്രകാരിക. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ രചിച്ച സാമ്പത്തിക ശാസ്ത്രഗ്രന്ഥം ധനശാസ്ത്രകാരിക. മഹാഭാരതത്തിന് വൃത്താനുവൃത്ത വിവർത്തനം തയ്യാറാക്കിയത് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കവിഭാരതം കൃതി കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ദ്രുതകവന മത്സരത്തിൽ പങ്കെടുത്ത് വിജയം വരിച്ച നാടകമാണ് ഗംഗാവതരണം. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ദ്രുതകവന മത്സരത്തിൽ പങ്കെടുത്ത് വിജയം വരിച്ച നാടകം ഗംഗാവതരണം. വെൺമണിക്കവികളിൽ ദേശീയബോധ പ്രചോദിതമായ കവിത എഴുതിയത് വെൺമണി അച്ഛൻ നമ്പൂതിരി. വെൺമണി അച്ഛൻ നമ്പൂതിരിയാണ് വെൺമണിക്കവികളിൽ ദേശീയബോധ പ്രചോദിതമായ കവിത എഴുതിയത്. ദേശീയബോധ കവിത വെൺമണി അച്ഛൻ നമ്പൂതിരി. വെൺമണി മഹന്റെ പൂരപ്രബന്ധത്തെ അനുകരിച്ച് എടമരത്ത് വിക്ടർ രചിച്ച കാവ്യമാണ് അഷ്ടമി പ്രബന്ധം. അഷ്ടമി പ്രബന്ധം എടമരത്ത് വിക്ടർ രചിച്ച കാവ്യമാണ്. അത് വെൺമണി മഹന്റെ പൂരപ്രബന്ധത്തെ അനുകരിച്ച് എടമരത്ത് വിക്ടർ രചിച്ച കാവ്യം അഷ്ടമി പ്രബന്ധം. കോയിപ്പണ്ടാല നമ്മെ കഠിനമിഹ പിടിച്ചതെന്തിനായി മാന്തിടുന്നു. ഇത് വെൺമണി മഹൻ നമ്പൂതിരിയുടെ വരികളാണ്. കോയിപ്പണ്ടാല നമ്മെ കഠിനമിഹ പിടിച്ചെന്തിനായി, വെൺമണി മഹൻ നമ്പൂതിരി. വെൺമണി മഹൻ നമ്പൂതിരി, കോയിപ്പണ്ടാല. വള്ളത്തോളിൻ്റെ കവനശൈലിയെ സ്വാധീനിച്ച കൊടുങ്ങല്ലൂർ കവിയാണ് കുണ്ടൂർ നാരായണമേനോൻ. വള്ളത്തോളിൻ്റെ കവനശൈലിയെ സ്വാധീനിച്ച കൊടുങ്ങല്ലൂർ കവി കുണ്ടൂർ നാരായണമേനോൻ. വള്ളത്തോളിൻ്റെ രുക്മയ്ക്ക് രുക്മിണി മറുപടി കത്തെഴുതിയത് കുണ്ടൂർ നാരായണമേനോൻ. വള്ളത്തോളിൻ്റെ രുക്മയ്ക്ക് രുക്മിണി മറുപടി കത്ത് കുണ്ടൂർ നാരായണമേനോൻ. അംബോപദേശം അഥവാ കാമരഹസ്യം വെൺമണി മഹൻ. വെൺമണി മഹൻ്റെ കൃതിയാണ് അംബോപദേശം അഥവാ കാമരഹസ്യം. വെൺമണി മഹൻ എഴുതിയ ബാണം കാമതിലക ബാണം. അംബോപദേശം അഥവാ കാമരഹസ്യം വെൺമണി മഹൻ. സംബോധനാ സമരം മൂലൂരും നടുവത്ത് മഹൻ നമ്പൂതിരിയും കൂടി ചേർന്ന് എഴുതിയതാണ്. സംബോധനാ സമരം മൂലൂരും നടുവത്ത് മഹൻ നമ്പൂതിരി. അംബോപദേശത്തെ വൈശികതന്ത്രത്തിൻ്റെ പുനർജന്മമെന്ന് വിശേഷിപ്പിച്ചത് ഡോക്ടർ എം ലീലാവതി. അംബോപദേശത്തെ വൈശികതന്ത്രത്തിൻ്റെ പുനർജന്മമെന്ന് വിശേഷിപ്പിച്ചത് ഡോക്ടർ എം ലീലാവതി. ഭൂതിഭൂഷണ ചരിതം വെൺമണി മഹന്റെ കൃതിയാണ് ഭൂതിഭൂഷണ ചരിതം. ഉരയ്ക്കണം കേൾക്കിലഹോ ചിരിച്ചു മരിക്കണം മാനുഷർ മാന്യകീർത്തേ. ഭൂതിഭൂഷണം ചരിതത്തിലെ വരികളാണ്. വെൺമണി മഹന്റെ ഭൂതിഭൂഷണത്തിലെ വരികളാണ് ഉരയ്ക്കണം കേൾക്കിലഹോ ചിരിച്ചു മരിക്കണം മാനുഷർ മാന്യകീർത്തേ. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ കവിഭാരതത്തിൽ ഒഴിവാക്കിയ കവികളെക്കുറിച്ച് മൂലൂർ എഴുതി ഏറെ വിവാദങ്ങളുണ്ടാക്കിയ കൃതിയാണ് കവിരാമായണം. കവിരാമായണം മൂലൂരിൻ്റേതാണ്. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ കവിഭാരതത്തിൽ ഒഴിവാക്കിയ കവികളെക്കുറിച്ച് മൂലൂർ എഴുതിയേറെ വിവാദങ്ങളുണ്ടാക്കിയ കൃതി കവിരാമായണം. മൂലൂരിന് സരസകവി എന്ന വിശേഷണം നൽകിയത് കേരളവർമ്മ. കേരളവർമ്മയാണ് മൂലൂരിന് സരസകവി എന്ന വിശേഷണം നൽകിയത്. കവിരാമായണത്തിൽ ഉൾപ്പെട്ട കവികളുടെ എണ്ണം നൂറ്റിയാറ്. നൂറ്റിയാറാണ് കവിരാമായണത്തിൽപ്പെട്ട കവികളുടെ എണ്ണം. പത്മനാഭ ശൗണ്ഡികൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നതും മൂലൂർ എസ് പത്മനാഭ പണിക്കരാണ്. മൂലൂർ എസ് പത്മനാഭ പണിക്കരെയാണ് പത്മനാഭ ശൗണ്ഡികൻ. മൂലൂരിൻ്റെ കവിരാമായണത്തിൽ നൂറ്റിയാറ് കവികളുണ്ട്. മൂലൂരിന് സരസകവി എന്ന വിശേഷണം നൽകിയത് കേരളവർമ്മ. മൂലൂരിനെ തടിയൻ കിടിയോട് ഉപമിച്ചത് ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോൻ. ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോനാണ് മൂലൂരിനെ തടിയൻ കിടിയോട് ഉപമിച്ചത്. ഒടുവിലിൻ്റെ കൃതിയാണ് കവി മൃഗാവലി.
കവി മൃഗാവലി ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോൻ. ശബ്ദങ്ങളെ ദാസരെയെന്ന പോലെ തനിക്കു കീഴാക്കിയ ശക്തിയുക്തനെന്ന് വള്ളത്തോൾ പ്രശംസിച്ച കവിയും കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. ശബ്ദങ്ങളെ ദാസരെയെന്ന പോലെ തനിക്കു കീഴാക്കിയ ശക്തിയുക്തനെന്ന് വള്ളത്തോൾ പ്രശംസിച്ച കവി കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. ഓമനക്കുട്ടൻ ഗോവിന്ദൻ ബലരാമനെ കൂടെ കൂട്ടാതെ വരികൾ വെൺമണി മഹന്റേതാണ്. വെൺമണി മഹന്റെ കാളിയമർദ്ദനം കൈകൊട്ടിക്കളിപ്പാട്ടിലുള്ളതാണ്. ഓമനക്കുട്ടൻ ഗോവിന്ദൻ ബലരാമനെ കൂടെ കൂട്ടാതെ, വെൺമണി മഹൻ കാളിയമർദ്ദനം കൈകൊട്ടിക്കളിപ്പാട്ട്. കാവ്യവ്യവഹാരത്തിലേക്കുള്ള സന്നത്തെടുക്കലായിരുന്നു വെൺമണിക്കെട്ടത്തിലെ അമ്പോപദേശ നിർമ്മിതി. ഈ അഭിപ്രായം doctor M Leelavathi. Doctor M ലീലാവതിയുടെ അഭിപ്രായമാണ്. കാവ്യവ്യവഹാരത്തിലേക്കുള്ള സന്നത്തെടുക്കലായിരുന്നു വെൺമണിഘട്ടത്തിലെ അമ്പോപദേശ നിർമ്മിതി. കവിരാമായണത്തിന് കവിരാമായണ സമരമെന്ന പേരിൽ അവതാരിക എഴുതിയത് എൻ ജെ ദാമോദരൻ. കവിരാമായണം മൂലൂരിൻ്റെ കൃതി. മൂലൂരിൻ്റെ കവിരാമായണത്തിന് കവിരാമായണ സമരം എന്ന പേരിൽ അവതാരിക എഴുതിയത് എൻ ജെ ദാമോദരൻ. വലിയ കോയിത്തമ്പുരാനുമായി നടുവത്തച്ചൻ സൗഹൃദം പങ്കിടുന്ന കാവ്യമാണ് അഷ്ടമിയാത്ര. വലിയ കോയിത്തമ്പുരാനുമായി നടുവത്തച്ചൻ സൗഹൃദം പങ്കിടുന്ന കാവ്യം അഷ്ടമിയാത്ര. കവികളെ പുഷ്പങ്ങളോട് ഉപമിച്ചുകൊണ്ട് കവി പുഷ്പമാല എന്ന കൃതി രചിച്ചത് കാത്തുള്ളിൽ അച്യുതമേനോൻ. കാത്തുള്ളിൽ അച്യുതമേനോൻ്റെ കൃതിയാണ് കവി പുഷ്പമാല. കവി പക്ഷിമാല കോയിപ്പള്ളിൽ പരമേശ്വരക്കുറുപ്പ്. കവി പക്ഷിമാല കോയിപ്പള്ളിൽ പരമേശ്വരക്കുറുപ്പ്. കോയി കവിപക്ഷി. കവി പക്ഷിമാല കോയിപ്പള്ളിയിൽ പരമേശ്വരക്കുറുപ്പ്. കവി ശാകുന്തളം പി കൃഷ്ണപിള്ള. കവി ശാകുന്തളം പി കൃഷ്ണപിള്ളയുടെ രചനയാണ് കവി നൈഷധം എ കെ പുരുഷോത്തമൻ. കവി നൈഷധം എ കെ പുരുഷോത്തമൻ. കവി മത്സ്യാവലി എസ് കൃഷ്ണപിള്ള. മത്സ്യം എസ് മത്സ്യം എസ് കൃഷ്ണപിള്ള. സ്യ എസ് കൃഷ്ണപിള്ള. കവി മത്സ്യാവലി എസ് കൃഷ്ണപിള്ള. കവി നൈഷധം എം കെ പുരുഷോത്തമൻ. കവി ശാകുന്തളം പി കൃഷ്ണപിള്ള. കവി പക്ഷിമാല കോയിപ്പള്ളിയിൽ പരമേശ്വരക്കുറുപ്പ്. വെൺമണി പ്രസ്ഥാനത്തിൽ രണ്ടർത്ഥത്തിലും ധീവരനെന്ന് ഡോക്ടർ എം ലീലാവതി വിശേഷിപ്പിച്ചത് K P Karuppan. K P കറുപ്പനെയാണ് വെൺമണി പ്രസ്ഥാനത്തിൽ രണ്ടർത്ഥത്തിലും ധീവരനെന്ന് ഡോക്ടർ എം ലീലാവതി വിശേഷിപ്പിച്ചത്. ഒറ്റ ശ്ലോകത്തിൽ പൂർണ്ണമായ ആശയം ആവിഷ്കരിക്കുന്ന രചനകൾക്ക് പറയുന്ന പേരാണ് മുക്തകങ്ങൾ. പൂമെത്തേലെഴുന്നേറ്റിരുന്നു ദെയ്തേ പോകുന്നു ഞാൻ പൂന്തോട്ടം നമ്പൂതിരിയുടെ മുക്തകമാണ്. പൂന്തോട്ടം രചിച്ച മുക്തകമാണിത്. പൂന്തോട്ടം നമ്പൂതിരി രചിച്ച മുക്തകം പൂമെത്തേലെഴുന്നേറ്റിരുന്നു ദെയ്തേ പോകുന്നു ഞാൻ. മൂടില്ലാത്തൊരു മുണ്ടുകൊണ്ടു മൂടിയും എന്നാരംഭിക്കുന്ന മുക്തകവും പൂന്തോട്ടം നമ്പൂതിരിയുടേതാണ്. മൂടില്ലാത്തൊരു മുണ്ടുകൊണ്ടും മൂടിയും. പൂമെത്തേലെഴുന്നേറ്റിരുന്നു ദെയ്തേ പോകുന്നു മൂടില്ലാത്തൊരു മുണ്ടുകൊണ്ടും മൂടിയും പൂന്തോട്ടം നമ്പൂതിരി. വെണ്മണി അച്ചൻ മലയാള കവിതയ്ക്ക് നൽകിയ കാവ്യരൂപമാണ് കവിതക്കത്തു പ്രസ്ഥാനം. കവിതക്കത്തു പ്രസ്ഥാനം വെണ്മണി അച്ചൻ മലയാള കവിതയ്ക്ക് നൽകിയ കാവ്യരൂപം. ഒരു ഏകാംഗ സാഹിത്യ അക്കാദമി എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ അർഹതപ്പെട്ട ഒരാളുണ്ടെങ്കിൽ അത് കേരളവ്യാസൻ തന്നെയാണെന്ന് അഭിപ്രായപ്പെട്ടത് അകവൂർ നാരായണൻ. കദംബൻ എന്നറിയപ്പെടുന്നത് വെണ്മണി മഹൻ. വെൺമണി മഹനാണ് കദംബൻ എന്നറിയപ്പെടുന്നത്. പൂരപ്രബന്ധവും ഭൂതിഭൂഷണചരിതവും വെൺമണി മഹന്റെ കൃതികളാണ്. നടുവത്തച്ചന്റെ കൃതിയാണ് അഷ്ടമിയാത്ര, ശൃംഗേരിയാത്ര. അഷ്ടമിയാത്രയും ശൃംഗേരിയാത്രയും നടുവത്തച്ചൻ. ഭക്തിലഹരി കൃതി നടുവം മഹൻ. നടുവം മഹന്റെ കൃതിയാണ് ഭക്തിലഹരി. ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോന്റെ വിനോദിനി. വിനോദിനി കൃതി ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോൻ. കേരളവർമ്മയുടെ ഷഷ്ടിപൂർത്തി പ്രമാണിച്ച് ഒടുവിൽ എഴുതിയ കൃതിയാണ് ലക്ഷ്മീവിലാസശതകം. ലക്ഷ്മീവിലാസശതകം കേരളവർമ്മയുടെ ഷഷ്ടിപൂർത്തി പ്രമാണിച്ച് ഒടുവിൽ എഴുതിയ കൃതി. കുണ്ടൂരിന്റെ ആദ്യ വിവർത്തന കൃതി മാളവികാഗ്നിമിത്രം. കുണ്ടൂരിന്റെ ആദ്യ വിവർത്തന കൃതി മാളവികാഗ്നിമിത്രം. കുന്നത്ത് ജനാർദ്ദനമേനോൻ ദ്വിതീയാക്ഷരപ്രാസമില്ലാതെ എഴുതിയ ഒരു കൃതി കുണ്ടൂർ പ്രാസം ഉപയോഗിച്ച കൃതിയാണ് ഒരു രാത്രി. ഒരു രാത്രി കുണ്ടൂരിന്റേതാണ്. കുന്നത്ത് ജനാർദ്ദനമേനോൻ ദ്വിതീയാക്ഷരപ്രാസമില്ലാതെ എഴുതിയ ഒരു കൃതി കുണ്ടൂർ പ്രാസം ഉപയോഗിച്ച കൃതി ഒരു രാത്രി. വെൺമണി കാലഘട്ടത്തിലെ പ്രശസ്തി നേടിയ കവയിത്രിയാണ് തോട്ടയ്ക്കാട് ഇക്കാവമ്മ. തോട്ടയ്ക്കാട് ഇക്കാവമ്മയാണ് വെൺമണി കാലഘട്ടത്തിലെ പ്രശസ്തി നേടിയ കവയിത്രി. കവിപക്വാവലി കൃതി അമ്പാടി കുഞ്ഞികൃഷ്ണ പൊതുവാൾ. കവിപക്വാവലി അമ്പാടി കുഞ്ഞികൃഷ്ണ പൊതുവാളിന്റെ കൃതി. രാജസൂയം കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ കൃതിയാണ് രാജസൂയം. ജൈമിനീയശ്വമേധം രുക്മിണീസ്വയംവരം കാത്തുള്ളിൽ അച്യുതമേനോൻ. ജൈമിനീയശ്വമേധം രുക്മിണീസ്വയംവരം കാത്തുള്ളിൽ അച്യുതമേനോൻ. രാജസൂയം കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. തനിച്ചു മൂവാണ്ടിടകൊണ്ടു സാക്ഷാൽ ശ്രീഭാരതം തർജമ ചെയ്ത ധീരൻ എന്ന് കുഞ്ഞിക്കുട്ടൻ തമ്പുരാനെ പ്രകീർത്തിച്ചത് വള്ളത്തോൾ. വള്ളത്തോളാണ് കുഞ്ഞിക്കുട്ടൻ തമ്പുരാനെ പ്രകീർത്തിച്ചത്. തനിച്ചു മൂവാണ്ടിടകൊണ്ടു സാക്ഷാൽ ശ്രീഭാരതം തർജമ ചെയ്ത ധീരൻ. മൂലൂർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട. പത്തനംതിട്ടയിലാണ് മൂലൂർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. കുറിയേടത്തു താത്രിയുടെ കഥ അപരാധിയായ അന്തർജനം എന്ന പേരിൽ എഴുതിയ കവി ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോൻ. ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോന്റേതാണ് കുറിയേടത്തു താത്രിയുടെ കഥ അപരാധിയായ അന്തർജനം എന്ന പേരിൽ എഴുതിയ കവി. അധഃസ്ഥിതരുടെ ഉന്നതി ലക്ഷ്യമാക്കി മൂലൂർ എഴുതിയ കൃതി പുലവൃത്തങ്ങൾ. പുലവൃത്തങ്ങൾ മൂലൂരിന്റേതാണ്. അധഃസ്ഥിതരുടെ ഉന്നതി ലക്ഷ്യമാക്കി മൂലൂർ എഴുതിയ കൃതിയാണ് പുലവൃത്തങ്ങൾ. ആസന്നമരണ ചിന്താശതകം എന്ന പേരിൽ കവിതയെഴുതിയ കൊടുങ്ങല്ലൂർ കളരിയിലെ കവികളാണ് മൂലൂരും കൊട്ടാരത്തിൽ ശങ്കുണ്ണിയും. മൂലൂരും കൊട്ടാരത്തിൽ ശങ്കുണ്ണിയും എഴുതിയതാണ് ആസന്നമരണ ചിന്താശതകം എന്ന പേരിൽ കവിതയെഴുതിയ കൊടുങ്ങല്ലൂർ കളരിയിലെ കവികൾ. മൂലൂരിന്റെ ഗൃഹനാമം കേരളവർമ്മ സൗധം. കേരളവർമ്മ സൗധം മൂലൂരിൻ്റെ ഗൃഹനാമം. മലയാളക്കര മുഴുവൻ പേരുകേട്ട ഈ മഹാകവിയുടെ ഒരൊറ്റ കൃതിയും അച്ചടിച്ച് കാണാൻ അദ്ദേഹത്തിന് യോഗമുണ്ടായിട്ടില്ല. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ ശ്ലോകങ്ങൾ ആളുകളുടെ നാവിൻ തുമ്പത്ത് കളിയാടിയിരുന്നു. സി പി അച്യുതമേനോൻ ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് വെൺമണി മഹനെക്കുറിച്ച്. വെൺമണി മഹനെക്കുറിച്ച് സി പി അച്യുതമേനോൻ്റെ അഭിപ്രായമാണ്, മലയാളക്കര മുഴുവൻ പേരുകേട്ട ഈ ക മഹാകവിയുടെ ഒരൊറ്റ കൃതിയും അച്ചടിച്ച് കാണാൻ അദ്ദേഹത്തിന് യോഗമുണ്ടായിട്ടില്ല. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ ശ്ലോകങ്ങൾ ആളുകളുടെ നാവിൻ തുമ്പത്ത് കളിയാടിയിരുന്നു. ബാലോപദേശം കൃതി ഒറവങ്കര നീലകണ്ഠൻ നമ്പൂതിരിയുടെ കൃതിയാണ് ബാലോപദേശം. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ കൗകതാരസ്തവം എന്ന പേരിൽ തർജ്ജമ ചെയ്ത ശങ്കരാചാര്യൻ്റെ കൃതിയാണ് ശ്രീസ്തുതി. ശ്രീസ്തുതി കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ കൗകതാരസ്തമം എന്ന പേരിൽ തർജ്ജമ ചെയ്ത ശങ്കരാചാര്യൻ്റെ കൃതി ശ്രീസ്തുതി. വൃത്തശാസ്ത്ര സംബന്ധിയായി കൊച്ചുണ്ണിത്തമ്പുരാൻ എഴുതിയ കൃതിയാണ് ക്രാന്തവർത്തം. ക്രാന്തവർത്തം വൃത്തശാസ്ത്ര സംബന്ധിയായി കൊച്ചുണ്ണിത്തമ്പുരാൻ എഴുതിയ കൃതി. ഇനി നമുക്ക് പച്ചമലയാള പ്രസ്ഥാനത്തിലേക്ക് കടക്കാം. വിട്ടുപോയ ഏതെങ്കിലും ഭാഗങ്ങളുണ്ടെങ്കിൽ അത് തുടർന്നുള്ള ക്ലാസ്സുകളിൽ ഉൾപ്പെടുത്താം. പച്ചമലയാള പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ് പച്ചമലയാള പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്. ആദ്യ പച്ചമലയാള കൃതി നല്ല ഭാഷ. നല്ല ഭാഷയാണ് ആദ്യ പച്ചമലയാള കൃതി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ രചിച്ചതാണ് നല്ല ഭാഷ. നല്ല ഭാഷ ആദ്യം പ്രസിദ്ധീകരിച്ച മാസിക വിദ്യാവിനോദിനി. വിദ്യാവിനോദിനിയിലാണ് നല്ല ഭാഷ ആദ്യം പ്രസിദ്ധീകരിച്ചത്. പച്ചമലയാളം എന്ന ലേഖനം എഴുതിയത് അപ്പൻ തമ്പുരാൻ. അപ്പൻ തമ്പുരാനാണ് പച്ചമലയാളം എന്ന ലേഖനം എഴുതിയത്. പച്ചമലയാള നിഘണ്ടു സുമംഗല. സുമംഗലയുടേതാണ് പച്ചമലയാള നിഘണ്ടു. ആഭിചാരം വിഷയമാക്കി കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ എഴുതിയ പച്ചമലയാള കൃതിയാണ് ഒടി. ഒടി കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റേതാണ്. ആഭിചാരം വിഷയമാക്കി കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ എഴുതിയ പച്ചമലയാള കൃതി ഒടി. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റെ ഒടിയെ അനുകരിച്ചുകൊണ്ട് പന്തളം എഴുതിയ കാവ്യമാണ് നാണിക്കുട്ടി. കുഞ്ഞിക്കുട്ടൻ തമ്പുരാനെ കൂടാതെ നല്ല ഭാഷ എന്ന പേരിൽ അപൂർണമായ പച്ചമലയാള കാവ്യം രചിച്ച വ്യക്തി ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ. ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോനാണ് കുഞ്ഞിക്കുട്ടൻ തമ്പുരാനെ കൂടാതെ അപൂർണമായ പച്ചമലയാള കാവ്യമായ നല്ല ഭാഷ എന്ന പേരിൽ എഴുതിയത്. ഏറ്റവും കൂടുതൽ പച്ചമലയാള കാവ്യങ്ങൾ രചിച്ച കവി കുണ്ടൂർ നാരായണ മേനോൻ. കുണ്ടൂർ നാരായണ മേനോനാണ് ഏറ്റവും കൂടുതൽ പച്ചമലയാള കാവ്യം രചിച്ചത്.
കുണ്ടൂരിൻ്റെ നാലു ഭാഷാകാവ്യങ്ങൾ കോമപ്പൻ, പാക്കനാർ, കണ്ണൻ, കൊച്ചി ചെറിയ ശക്തൻ തമ്പുരാൻ. കോമപ്പൻ, പാക്കനാർ, കണ്ണൻ, കൊച്ചി ചെറിയ ശക്തൻ തമ്പുരാൻ കുണ്ടൂരിൻ്റെ നാലു ഭാഷാകാവ്യങ്ങൾ. തുപ്പൽ കോളാമ്പി കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റെ മറ്റൊരു കൃതിയാണ്. കുണ്ടൂരിൻ്റെ ഒന്നാമത്തെ സ്വതന്ത്ര കാവ്യം അജാമിളമോക്ഷം. കുണ്ടൂരിൻ്റെ ഒന്നാമത്തെ സ്വതന്ത്ര കാവ്യം അജാമിളമോക്ഷം. അറിവ് ജാതിലക്ഷണം പച്ചമലയാള കൃതിയാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ. ശ്രീനാരായണ ഗുരുവിൻ്റെ പച്ചമലയാള പ്രസ്ഥാനത്തിൽപ്പെട്ട കൃതിയാണ് അറിവ് ജാതിലക്ഷണം. പച്ചമലയാള പ്രസ്ഥാനത്തിന് കാരണമായ പരാമർശം സി പി അച്യുതമേനോൻ്റെ. സി പി അച്യുതമേനോൻ്റെ പരാമർശമാണ് പച്ചമലയാള പ്രസ്ഥാനത്തിന് കാരണമായത്. പച്ചമലയാള പ്രസ്ഥാനത്തെ ഉണക്കമലയാളം എന്ന് ആക്ഷേപിച്ചത് കേസരി ബാലകൃഷ്ണപിള്ള. കേസരി ബാലകൃഷ്ണപിള്ളയാണ് പച്ചമലയാള പ്രസ്ഥാനത്തെ ഉണക്കമലയാളം എന്ന് ആക്ഷേപിച്ചത്. പന്തളം കേരളവർമ്മ എഴുതിയ പച്ചമലയാള കാവ്യമാണ് തങ്കമ്മ നാണിക്കുട്ടി. തങ്കമ്മ നാണിക്കുട്ടി പന്തളം കേരളവർമ്മ എഴുതിയ പച്ചമലയാള കാവ്യങ്ങൾ. മദിരാശി കടപ്പുറത്തെ വിദേശികളുടെ കേളികൾ വിഷയമാക്കിയ പച്ചമലയാള കൃതിയാണ് ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോൻ്റെ മദിരാശി കടൽക്കര. മദിരാശി കടൽക്കര ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോൻ മദിരാശി കടപ്പുറത്തെ വിദേശികളുടെ കേളികൾ വിഷയമാക്കിയ പച്ചമലയാള കൃതി. പാർവതി സ്തോത്ര രൂപത്തിലെഴുതിയ ഉള്ളൂരിൻ്റെ പച്ചമലയാള കൃതിയാണ് ഒരു നേർച്ച. ഉള്ളൂരിൻ്റെ പച്ചമലയാള കൃതി ഒരു നേർച്ച പാർവതി സ്തോത്ര രൂപത്തിലെഴുതിയതാണ്. വങ്കപ്രഭു പി ജി രാമയ്യരുടെ പച്ചമലയാള കൃതിയാണ് വങ്കപ്രഭു. വള്ളത്തോളിൻ്റെ ബന്ധനസ്ഥനായ അനിരുദ്ധൻ രീതി അവലംബിച്ചുകൊണ്ട് കുണ്ടൂർ എഴുതിയ കാവ്യം സാമ്പൻ. വള്ളത്തോളിൻ്റെ ബന്ധനസ്ഥനായ അനിരുദ്ധൻ്റെ രീതി അനുസരിച്ച് കുണ്ടൂർ എഴുതിയ കാവ്യമാണ് സാമ്പൻ. സാമ്പൻ കുണ്ടൂർ. നടുവത്തച്ഛൻ നമ്പൂതിരിയുടെ ആരോഗ്യത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് കവികൾ ചേർന്നെഴുതിയ കൃതിയാണ് ആരോഗ്യസ്തവം. ആരോഗ്യസ്തവം നടുവത്തച്ഛൻ നമ്പൂതിരിയുടെ ആരോഗ്യത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് കവികൾ ചേർന്നെഴുതിയ കൃതി. കാരണവരുടെ ആവലാതി അനന്തരവൻ്റെ ആവലാതി പച്ചമലയാള കൃതി പി ജി രാമയ്യർ. കാരണവരുടെ ആവലാതി അനന്തരവൻ്റെ ആവലാതി ഇതും വങ്കപ്രഭുവും പി ജി രാമയ്യരുടെ പച്ചമലയാള കൃതി. വെണ്മണി പ്രസ്ഥാനം പച്ചമലയാള പ്രസ്ഥാനം ഇതിനെക്കുറിച്ചുള്ള ക്ലാസ് ഇന്ന് അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ പുതിയൊരു ടോപ്പിക്കുമായി കാണാം.